ബുക്ക് ചെയ്താൽ മുന്നിലെത്തും, അധിക ചാർജും ഈടാക്കില്ല. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് മിക്കവരും യാത്രയ്ക്ക് തിരഞ്ഞെടുക്കുന്നതാണ് ഊബർ ഓട്ടോ. വിളിച്ചാൽ സമയത്തെത്തുമെന്നതും പണത്തിന് തർക്കം ഒഴിവാക്കാനുമായി നിരവധി പേർ ആശ്രയിക്കുന്ന ഊബർ ആപ്പിൽ പുതിയ മാറ്റം. നിരക്ക് കുറവായതിനാൽ തന്നെ കൂടുതൽ പേരും കാറിനേക്കാൾ ഓട്ടോയാണ് ആപ്പിൽ തിരഞ്ഞെടുക്കുന്നത്. ആപ്പിലൂടെയാണ് നിരവധി ആളുകൾ ഡ്രൈവർക്ക് പണം നൽകുന്നതും. എന്നാൽ ഇനി മുതൽ ഇത് സാധ്യമാകില്ല. ഊബർ ഓട്ടോ ബുക്ക് ചെയ്യാൻ ശ്രമിച്ച പലരുടെയും ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ ഇതിനിടെ ലഭിച്ചിരിക്കും. Auto is now cash only, അതായത് ഊബർ ഓട്ടോ ചാർജ് ഇനി പണമായി മാത്രമേ നൽകാനാകൂ എന്ന്. ഇന്ത്യയിലാകെ ഓട്ടോ ഡ്രൈവർമാർക്ക് സീറോ കമ്മീഷൻ മോഡൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഊബർ. ഊബർ ഓട്ടോ ഇനി മുതൽ ഡ്രൈവർമാരെയും യാത്രക്കാരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായി മാത്രമായിരിക്കും പ്രവർത്തിക്കുക. ഇനി മുതൽ യാത്രയുടെ നിരക്ക് നിശ്ചയിക്കുക ആപ്പ് ആയിരിക്കില്ല. uber app യാത്രയ്ക്കുള്ള നിരക്ക് നിർദ്ദേശിക്കുക മാത്രമേ ചെയ്യൂ. ഡ്രൈവറും യാത്രക്കാരനും തമ്മിലുള്ള ചർച്ചയിലൂടെയേ ഇത് അന്തിമമാകൂ എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ക്യാഷ് ഓൺലി മോഡിൽ യാത്ര ചെയ്താലും UPI വഴി നേരിട്ട് ഡ്രൈവറുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചു നൽകാൻ സാധിക്കും. റൈഡുകളുടെ കൃത്യമായ നിർവഹണം, ഗുണനിലവാരം തുടങ്ങിയ കാര്യങ്ങളിൽ കമ്പനിക്ക് ഉത്തരവാദിത്തം ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, ഡ്രൈവർ റൈഡ് റദ്ദാക്കുകയോ റൈഡിന് വിസമ്മതിക്കുകയോ ചെയ്താൽ ഇതിന് കമ്പനി ബാധ്യസ്ഥരായിരിക്കില്ലെന്നും നിബന്ധനകളിൽ പരാമർശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കായി സബ്സ്ക്രിപ്ഷൻ അധിഷ്ഠിത പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ ഊബർ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിച്ചിരുന്നു. ചെന്നൈ, കൊച്ചി, വിശാഖപട്ടണം തുടങ്ങി 6 നഗരങ്ങളിലാണ് ഊബർ പദ്ധതി ആരംഭിച്ചത്. ഊബർ, ഓല തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ഈടാക്കുന്ന കമ്മീഷന്റെ പേരിൽ നേരത്തെ നിരവധി തവണ ഡ്രൈവർമാർ പണിമുടക്കുകൾ നടത്തിയിട്ടുണ്ട്. 2024 ഏപ്രിൽ തന്നെ ഊബർ, ഓല, റാപ്പിഡോ തുടങ്ങിയ പ്രമുഖ പ്ലാറ്റ്ഫോമുകൾ ഓട്ടോറിക്ഷ റൈഡുകൾക്കുള്ള ഇൻ ആപ്പ് പേയ്മെന്റ് സംവിധാനം നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ മുമ്പ് യാത്രക്കാർക്ക് ലഭിച്ചിരുന്ന കുറഞ്ഞ നിരക്കിലുള്ള റൈഡുകൾ, ഡ്രൈവറുടെ പ്രവൃത്തികൾ ചോദ്യം ചെയ്യാനുള്ള അവസരം എന്നിവ ഇല്ലാതാകും. പുതിയ മാറ്റം യാത്രക്കാർക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്.